അപ്പോ കൊണ്ടുപോകാൻ നിനക്ക് വേണ്ടേ? നമ്മൾ എന്തെടുത്തിട്ടാ പോകുന്നത്? അതുകൊണ്ട് ഞാൻ നോമ്പ് കിടക്കട്ടെ, പ്രായമാണ്, അതൊന്നും സാരമില്ല, യാത്ര കുറെ ദൂരമുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യുകയാണെന്ന് അല്ലാഹു മഹാനായ അഹ്നഫ് ഇബ്നു ഖൈസ് റളിയല്ലാഹു തആല അൻഹു, മഹാനായ ഹസൻ ബസ്രി റളിയല്ലാഹു തആല അൻഹു സ്വർഗ്ഗത്തിലേക്ക് കടന്നു വന്നതിന്റെ ശേഷം ഒരു ഹൂരി, ഒരു സ്വർഗ്ഗവാസിയോട് നടത്തുന്ന ഒരു സംഭാഷണം പറഞ്ഞു തന്നിട്ടുണ്ട്. അൽ ഹസൻ ബസ്രി ഇമാം അഹ്ലുൽ ഹദീസ്, ഹദീസിന്റെയും ഫിഖ്ഹിന്റെയും ഇസ്ലാമിക തത്വശാസ്ത്രത്തിന്റെയും ഒക്കെ വിഷയങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന പ്രഗത്ഭനായ ഇമാം, ഇറാഖ് കണ്ട ലോകം കണ്ട അൽ ഹസൻ അൽ ബസ്രി റളിയല്ലാഹു തആല അൻഹു അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹത്തോടുകൂടെ ഒരു സ്വർഗ്ഗവാസി സ്വർഗ്ഗത്തിലേക്ക് കടന്നാൽ അല്ലാഹു ജഅൽനാ മിൻഹും, അല്ലാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. അവിടെ തേനിന്റെ ഒരു പുഴയുണ്ട്. ആ ദുന്യാവിലെ തേനാണ് എനിക്ക് മധുരഷ്ടല്ലല്ലോ എന്ന് പറയേണ്ട, സ്വർഗത്തിലെ തേൻ തൊട്ടാൽ അത് ഒരിക്കലും നിർത്തിവെക്കാൻ കഴിയില്ല. അത്രയും രുചികരമായ തേനാണ് സ്വർഗത്തിന്റെ. ദുന്യാവിലേതുപോലെ ഒരിക്കലും കമ്പയർ ചെയ്യരുത്. തേനോ ഇഷ്ടം തന്നെ അങ്ങനെ പറയരുത്. സ്വർഗത്തിന്റെ നെഹ്റുൽ അസലുണ്ട്, തേനിന്റെ പുഴയുണ്ട് അവിടെ. അതിന്റെ വക്കിൽ തേനിന്റെ ഒരു കപ്പുമെടുത്ത് സ്വർഗീയമായ വിഭവങ്ങളെ കുറിച്ച് പറയുമ്പോ ഭൂമിയിലെ വസ്തുക്കളുടെ പേരേ അതിനുള്ളൂ, ക്വാളിറ്റി രണ്ടും ടോട്ടലി എൻറ്റയർലി ഡിഫറെന്റ്. ഒരിക്കലും ദുന്യാവിലെ പോലെ ഒരു സാധനത്തെ അവിടുന്ന് ടേസ്റ്റ് ചെയ്യാൻ കഴിയില്ല. രണ്ടും രണ്ടാണ്, പേരുള്ളൂ. തേനെന്ന് പറയുമ്പോൾ തിരിയണ്ടേ? അപ്പൊ ദുന്യാവിൽ സാമ്പിൾ തന്നു, അത്രയേ ഉള്ളൂ എന്നാണ്. അതിന്റെ അരികത്തിരുന്ന് ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുമ്പോ തഖൂലുൽ ഹൗറാ, ഹൂരിയായ പെണ്ണ് ഹൂറുലീൻ പറയും, നിങ്ങൾക്ക് അല്ലാഹു ഈ അനുഗ്രഹം തരാൻ ഒരു കാരണം, ഇന്നല്ലാഹ നളറ ഇലൈക ഫീ യൗമിൻ സായിഫിൻ ബഈദിൻ മാ ബൈന الطرفين വഅൻത ഫീ ളമഇ ഹാജിറത്തിൻ മിൻ ജഹദിൽ അത്ശ് ഫബാഹാ ബികൽ മലായിക. അതേ ചൂടുള്ള ഒരു നാളിൽ നീ നോമ്പെടുത്തില്ലേ? മുമ്പിനെ അതിനുള്ള അവസരമാണ് നമുക്കിപ്പോ യുഎഇയിലുള്ളത്. കുറച്ചു കാലം ഒരു 10-15 കൊല്ലം കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മുടെ നോമ്പ് വെറും തണുപ്പിലേക്ക് മാറി വരും. നല്ല തണുപ്പുള്ള സമയത്തേക്കായിട്ട് മാറി വരിക, നല്ല തണുപ്പായിരിക്കും. അപ്പൊ ഈ പറഞ്ഞ ക്വാളിറ്റി കിട്ടൂല. ഫി യൗമിൻ സ്വായിഫിൻ, നല്ല ചൂടുള്ള ഒരു സമ്മർ ടൈം, ആ സമയത്തെടുത്ത നോമ്പ് അള്ളാഹു കണ്ടു. അങ്ങനെ നിന്റെ ചുണ്ട് വരണ്ടിരിക്കുക, നല്ല ദാഹിച്ചിട്ട് എന്തൊരു ദാഹം എന്ന് പറഞ്ഞ് നീ വിശന്ന് തളർന്ന് ക്ഷീണിച്ച ആ ഒരു ഉഷ്ണകാലത്തെ നോമ്പുണ്ടല്ലോ, അത് അള്ളാഹു നിന്നിലേക്ക് നോക്കിയിട്ട് മലക്കുകളോട് പറഞ്ഞു, മലക്കുകളെ കണ്ടു നോക്കൂ എന്റെ അടിമ ഇന്നാരിന്നവൻ, ഇതാ അവനെടുത്ത നോമ്പ്, അവൻ ഭക്ഷണമുണ്ട്, അവന് കഴിക്കാം, വേണമെങ്കിൽ അവൻ നോമ്പ് മുറിക്കാം, ആരും അറിയില്ല. പക്ഷേ അവൻ എനിക്ക് വേണ്ടി നോമ്പെടുത്തു. അവന്റെ ഭക്ഷണവും അവന്റെ രുചിയും എല്ലാം മാറ്റിവെച്ചു, അവന്റെ ശാരീരിക ആഗ്രഹങ്ങൾ മാറ്റിവെച്ചു. ഇഷ്ഹദു ഇഷ്ഹദു സാക്ഷി നിന്നോളൂ മലക്കുകളെ, ഖദ് ഗഫർതു ലഹു, ഞാൻ അവന് പുറത്തു കൊടുത്തിരിക്കുന്നു എന്ന് അല്ലാഹു പറഞ്ഞു. ഫഗഫറ ലക വസവ്വജനീക, പിന്നെ അന്ന് അല്ലാഹു എന്നെ നിങ്ങൾക്ക് കല്യാണം കഴിച്ചു വെച്ചതാണ്, അന്ന് അല്ലാഹു നിശ്ചയിച്ചു വെച്ചതാണ് ഞാൻ നിങ്ങളുടെ ഭാര്യയാണെന്ന്. അന്ന് അല്ലാഹു നിങ്ങൾക്ക് പാപമോചനം രേഖപ്പെടുത്തുകയും ചെയ്തു എന്ന്. ഇത് ഒരു നോമ്പ് കൊണ്ട് ലഭിക്കുകയാണെങ്കിൽ ഈ റമദാൻ കൊണ്ട് ഇൻഷാ അല്ലാഹ് ഒരു വെയിൽ കൊള്ളുമ്പോഴും ഈ റമദാൻ ഞാൻ നാട്ടിൽ പോകാൻ നോമ്പ് നാട്ടിലിപ്പോ നല്ല മഴയായിരിക്കുമല്ലോ എന്ന് പറഞ്ഞിട്ട് സുഖത്തിന് വേണ്ടി നാട്ടിൽ പോകണ്ട, കൂലിക്ക് വേണ്ടിയാണെങ്കിൽ ഇവിടെ തന്നെ നിന്നാൽ മതി ഇൻഷാ അല്ലാഹ്. കാരണം ഈ ഒരു വലിയ പുണ്യം കിട്ടണമെങ്കിൽ ഈ ചൂടുകാലത്തുള്ള നോമ്പിനെ ആ ഇത് കിട്ടുള്ളൂ. ഇനി ചൂടുകാലല്ലാത്ത നോമ്പാണെങ്കിൽ ഈ ഹദീസ് ഞാൻ ഇവിടെ പറയില്ല. കാരണം പറഞ്ഞിട്ട് കല്ലിപ്പ് കിട്ടണമെങ്കിൽ എത്ര കാലം കഴിയണം എന്നൊരു ആഗ്രഹം വരും, അവസരം വന്നിരിക്കും. സുന്നത്ത് നോമ്പെടുക്കാം. പക്ഷേ റമദാൻ ഓരോരോ സീസണിലൂടെ കടന്നു പോവുക. നമുക്ക് 30 വർഷത്തിനുള്ളിൽ 30 വയസ്സുള്ള ഒരാൾക്കിപ്പോ നമുക്കിപ്പോ ജൂണിൽ റമദാൻ വന്നു, ഇനിയൊരു ജൂണിൽ റമദാൻ വരണമെങ്കിൽ ഒരു 30 കൊല്ലം കഴിയണം. അപ്പോഴാണ് റമദാൻ ജൂണിൽ കിട്ടുള്ളൂ. അപ്പൊ 60 വയസ്സൊക്കെ രണ്ട് സൈക്കിളൊക്കെ നമ്മൾ പരമാവധി ഓടുള്ളൂ അല്ലേ? നമുക്ക് അത്രേ നമുക്ക് ആലോചിക്കാൻ പറ്റുള്ളൂ. രണ്ട് ജൂണൊക്കെ കിട്ടിയാൽ മാഷാ അള്ളാഹ് റമദാൻ എല്ലാ സീസണിലൂടെയും പോവാം. ചൂടുകാലത്ത് വരുമ്പോ വലിയ പുണ്യമാണ്, വലിയ കൂലിയാണ്. അല്ലാഹു തആല നമുക്ക് അതിന് അവന്റെ ഇഷ്ടത്തിന് വേണ്ടി നോമ്പനുഷ്ഠിക്കാൻ തൗഫീഖ് തരട്ടെ. മഹാന്മാരായ ചരിത്ര പണ്ഡിതന്മാർ ഒരു അറാബിയുടെ ഒരു ചരിത്രം പറഞ്ഞിട്ടുണ്ട്. ഹജ്ജാജ് ഇബ്നു യൂസുഫ് ലോകം കണ്ട അക്രമിയായ ഭരണാധികാരികൾപ്പെട്ട ആളാണ് അദ്ദേഹം. അദ്ദേഹം ഒരു പ്രാന്തപ്രദേശത്തൂടെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് നല്ല പരിചാരകർ കൂടെയുണ്ട്, ഭക്ഷണം കഴിക്കാൻ ആഗ്രഹമായി, നല്ല ഉച്ചഭക്ഷണം റെഡിയാണ്, ചൂടുള്ള ദിവസമാണ്. അങ്ങനെ അറബികൾക്കൊക്കെ ഒരു ആചാരമുണ്ട്, ഒരു ശൈലിയുണ്ട്, കൂടെ ഭക്ഷണം കഴിക്കാൻ ആരെങ്കിലും കിട്ടുകയാണെങ്കിൽ അത് നന്നായിരുന്നു. കൂടെ ഒരാൾ, നമ്മൾ ഒരു ഷവർമയെ വാങ്ങുള്ളൂ അല്ലെ, വാങ്ങിക്കുകയാണെങ്കിൽ അതിന് ഒരു ഒന്നും കൂടെ വാങ്ങിച്ചിട്ട് കൂട്ടുകാരനെ കൊടുക്കാലോ, അത് ഒറ്റയ്ക്ക് പോയിട്ട് മാറി പോയിട്ട് കഴിച്ച് നിന്നിട്ട് ഇങ്ങനെ റാഹത്തായിട്ട് കയ്യൊക്കെ തട്ടിട്ട് വരിക. ഒറ്റയ്ക്ക് കഴിക്കുക എന്നുള്ള ഒരു ശീലം ചിലപ്പോൾ പൈസ ഇല്ലാത്തതുകൊണ്ടായിരിക്കും, കുഴപ്പമില്ല. ഉള്ളവരെ പിശുക്കരുത്, ഒരാൾക്കും കൂടെ ഷെയർ ചെയ്യണമെന്നാണ്. എപ്പോഴും ഷെയറിംഗ് is caring. നമ്മൾ മക്കൾ അങ്ങനെ പഠിപ്പിക്കുക സ്കൂളിലൊക്കെ അല്ലെ, ഷെയറിംഗ് is caring. നമ്മളൊരാളെ കെയർ ചെയ്യുന്നത് തുല്യമാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പൊ ഹജ്ജാജ് ഇബ്നു യൂസുഫ് അത്ര ക്രൂരനാണ് ആള്. പക്ഷേ ഭക്ഷണം കഴിക്കുമ്പോൾ കൂടെ ആരെങ്കിലും കിട്ടുമോ? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കഥ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? ഭക്ഷണം കഴിക്കാൻ എന്നിട്ട് ആരും കിട്ടിയില്ല. അവസാനം 10-70 വയസ്സുള്ള ഒരാളെ കിട്ടി. ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരുന്ന് കൂടെ ഇരുന്നു. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഫലസ്തീനിൽ വലിയൊരു കൊട്ടാരമുണ്ടായിരുന്നു എന്നാണ്. ഫലസ്തീൻ ഇബ്രാഹിം നബിയുടെ മഖാം കിടക്കുന്ന ഫലസ്തീനിലാണ്. ഇവിടെ സിഫാത്തുൽ ഉസ്താദിന്റെ ഒരു ട്രിപ്പ് പോകുന്നുണ്ടല്ലോ ഫലസ്തീനിലേക്ക് അല്ലേ? ഇൻഷാ അല്ലാഹ് ജൂലൈ 4 അബുദാബിയിൽ പോകുന്നുണ്ട്. അപ്പോ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ മഖാമൊക്കെ കാണാൻ പറ്റും. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ അൽ ഹറമുൽ അൽ ഹറമുൽ ഇബ്രാഹിമി എന്നാണ് പറയുന്നത് പലസ്തീനിൽ. അൽഹംദുലില്ലാഹ് കാണാൻ പറ്റിയിട്ടുണ്ട്. അവിടെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഒരു കൊട്ടാരമുണ്ടായിരുന്നു. അതിന് രണ്ട് കവാടങ്ങളാണ്. അടിമകളുള്ള കാലമാണ്. അവരോടൊക്കെ പറയും, ആരാണോ ഇന്നെന്റെ കൂടെ ഭക്ഷണം കഴിക്കാൻ ഒരു അതിഥിയെ, പുതിയ ഒരാളെ കിട്ടുന്നത്, നാട്ടുകാരൊക്കെ ഭക്ഷണം കഴിപ്പിച്ചു, പുതിയ ഒരാൾ ആര് കൊണ്ടുവരും അയാളെന്ന് പ്രിയ, അന്ന് മുതൽ അയാൾക്ക് സ്വാതന്ത്ര്യം കിട്ടും. അങ്ങനെ പട്ടാളത്തിൽ അടിമകൾ മുഴുവനും ഓട്ടമാണ് ഒരാളെ പിടിച്ചുകൊണ്ടുവരാൻ. ആര് കൊണ്ടുവരുന്നുണ്ടോ അവർക്ക് ഫ്രീഡം. അത്ര വലിയ ഓഫറാണ് കൊടുത്തിരുന്നത്. കൂടെ ഭക്ഷണം കഴിക്കാൻ ഒന്നുമല്ല. അങ്ങനെ ഒരിക്കൽ കൊണ്ടുവന്നപ്പോ ഒരു മനുഷ്യനെ കിട്ടി. ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഭക്ഷണം കഴിക്കാൻ അവിടെ പറഞ്ഞു, ഹൽ സമ്മൈത് ബിസ്മില്ലാഹി എന്ന് ചോദിച്ചു. ഇല്ല. അല്ലേ, ഞാൻ മുസ്ലിമല്ല. എന്നാ എണീക്കുക, എന്നാ എണീ ബിസ്മി ചൊല്ലാതെ, അള്ളാഹുവിന്റെ നാമത്തിൽ ദൈവനാമം ചൊല്ലാതെ, സർക്കാരെ ഓർക്കാതെ നിനക്ക് ഞാൻ ഭക്ഷണം തരില്ല, പൊയ്ക്കോ. മോശം എണീറ്റ് പോയി, വിളിച്ചോണ്ട് വന്നതല്ലേ, പോവാ, വലിയ അപമാനമല്ലേ. നിക്കൽനാ ഖുൽദ് സേ ആദം ക സുൻ കെ ആയത്തെ ലേകിൻ, നിക്കൽനാ ഖുൽദ് സേ ആദം ക സുൻ കെ ആയത്തെ ലേകിൻ ബഡേ ബേ ആബറൂ ഹോ കെ തേരെ കൂച്ചേ സേ ഹം നിക്കലേ. എന്നൊക്കെ പ്രേമനൈരാശ്യപ്പെട്ട കവികളൊക്കെ പാടിയിട്ടുണ്ട്. അങ്ങനെ ആദം നബി പുറത്താക്കിയ കഥ കേട്ടിട്ട് വന്നതാ, പക്ഷെ നീ ഇങ്ങനെ പുറത്താക്കും ഞാൻ വിചാരിച്ചില്ല നിന്റെ വരയുന്ന് എന്നാണ് അതിനർത്ഥം. നിക്കൽനാ ഖുൽദ് സേ ആദം ക സുൻ കെ ആയത്തെ ലേകിൻ ബഡേ ബേ ആബറൂ ഹോ കെ തേരെ കൂച്ചേ സേ ഹം നിക്കലേ. അങ്ങനെ ഈ മനുഷ്യൻ ഇറങ്ങിപ്പോയി, പുറത്തുപോയി. അപ്പോഴാണ് അള്ളാഹുവിന്റെ വഹി വരുന്നത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആ മനുഷ്യൻ എന്നെ വിശ്വസിക്കാത്ത ആളാണ്, അത് ബഹുദൈവ വിശ്വാസിയാണ്, മറ്റേതോ മതക്കാരനാണ്. ആ മനുഷ്യന് 60ഓ 70ഓ വയസ്സുണ്ട്. അള്ളാഹു തആല കൃത്യമായ കണക്ക് പറഞ്ഞ ഹദീസിന്റെ ആ ചരിത്രത്തിൽ അഭിപ്രായ വ്യത്യാസം 60 എന്നാണോ 70 എന്നാണോ. 60 കൊല്ലം ഞാനതിന് ഭക്ഷണം കൊടുക്കും ഡെയിലി. ഇബ്രാഹിം നബിയെ ഒരു നേരം കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് കഴിഞ്ഞില്ലല്ലേ? എന്നെ തിരിച്ചു വിളിച്ചതല്ലേ, ഇരുന്നോ, ഭക്ഷണം കഴിച്ചോളൂ. ആക്ഷേപനി റബ്ബി, നിങ്ങളുടെ വിഷയത്തിൽ അള്ളാഹു എന്നെ ആക്ഷേപിച്ചിട്ടുണ്ട്. എന്തേന്ന് ചോദിച്ചു, നിങ്ങൾ മറ്റു മതക്കാരനായതിനെ നിങ്ങൾക്ക് ഭക്ഷണം തരാതെ വിട്ടത്. അതുകൊണ്ട് മതമോ ജാതിയോ വിഷയമല്ല, മനുഷ്യന് ഭക്ഷണം കൊടുക്കുക, മനുഷ്യന് അന്നം കൊടുക്കുക എന്ന വലിയൊരു പാഠം. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മാർഗം പിന്തുടരണമെന്ന് നിരന്തരം ഖുർആൻ പറയുകയും ചെയ്യുന്നു. അപ്പൊ മനുഷ്യരായ മനുഷ്യർക്ക് മുഴുവൻ അപ്പൊ അതൊരു ഹാബിറ്റാണ്, അത് അറബ് കൾച്ചറാണ്, ഇസ്ലാമിന്റെ കൾച്ചറാണ്. കൂടെ ഭക്ഷണം കഴിക്കാൻ ഒരാളെ കിട്ടുക എന്നത്. ഹജ്ജാജ് ബിൻ യൂസുഫ് ചോദിച്ചു, ആരെങ്കിലും ഉണ്ടോ? അങ്ങനെ ഒരു അറാബി വരുന്നു. അദ്ദേഹം ഒരു ബദുവി, ദൂരങ്ങളിൽ എവിടെയോ മലയോരങ്ങൾ താമസിക്കുന്ന അദ്ദേഹം വന്നു. അപ്പൊ വലിയൊരു രാജാവ് വന്നിരിക്കുകയാണ്, വലിയൊരു രാജാവ് വന്നിരിക്കുകയാണ്. വിഭവസമൃദ്ധമായ ഭക്ഷണമാണ്, അൽഹംദുലില്ലാഹ്.
ഇവിടുത്തെ ശേഖന്മാരുടെ കൂടെ വർക്ക് ചെയ്യുന്ന ആളുകളുള്ളതുകൊണ്ട് ഇടക്കിടക്ക് നല്ല ഭക്ഷണമൊക്കെ നമുക്ക് കിട്ടുന്നുണ്ടല്ലോ, അൽഹംദുലില്ലാഹ്. ഇതിനുള്ള ഖൈർ അല്ലാഹു ആ ശേഖന്മാർക്കൂടെ കൂടെ ജോലി ചെയ്യുന്നവർക്ക് അല്ലാഹു കൊടുക്കട്ടെ, ആമീൻ. അവരറിയാതെ നോക്കിക്കൊണ്ടിരുന്നത് മാത്രം, അവരുടെ സമ്മതത്തോടു കൂടെ കൊണ്ടുവരാറുള്ളൂ. പാലസ്തീൻ പറഞ്ഞില്ലേ, ആരും വേണ്ട, എന്ത് ചെയ്യാ, ഹലാലായത് അവർക്ക് പൊരുത്തുള്ളത് ഷെയ്ഖ് അറിയോ, അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അറിയോ, അവർക്ക് പൊരുത്തുണ്ടോ? അപ്പൊ അച്ഛനൊക്കെ ജീവിച്ചപ്പോ അയാൾ പറഞ്ഞു, അറാബി ഇങ്ങനത്തെ നല്ല ഭക്ഷണം എനിക്ക് ജന്മത്തിൽ കിട്ടൂല, കൂടെ ഭക്ഷണം കഴിക്കുന്നു എന്ന് ചോദിച്ചു. സ്വാഭാവികമായി എന്താ വിചാരിക്കുക, ഞാൻ റെഡിയാണ്, ഭക്ഷണം കഴിച്ചിട്ടിരിക്കുകയാണ്, എന്നിട്ടാണ് പോയി പാലസ്തീൻ കൊണ്ടുവന്നതെന്ന് പറഞ്ഞു വിചാരിക്കുക. ഇരിക്കൂലെ, ഒന്നുകൂടെ നോക്കാം എന്താണ് സംഭവം, ഇഷ്ടപ്പെട്ടതാണെങ്കിൽ കഴിച്ചേക്കാം. ഈ മനുഷ്യൻ പറഞ്ഞു, ഹജ്ജാജ്, നിങ്ങളെക്കാളും വലിയൊരു ഔദാര്യവാനായ ഒരു മനുഷ്യൻ എന്നെ ക്ഷണിച്ചിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് പാർട്ടി വേറെ സ്ഥലത്താണ്, ഞാൻ നിങ്ങളുടെ കൂടെ ഇരിക്കുന്നത്. എന്നെക്കാളും ഞാൻ ഈ രാജ്യത്തിന്റെ ഭരണാധികാരിയാണ്, ഇതിനും വലിയൊരു ജനറസായ ഒരു മനുഷ്യൻ, ഔദാര്യവാനായ ഒരാൾ ഞാനല്ലാത്ത ആൾ ഇവിടെ ഉണ്ടെന്നോ? ഞാൻ പറഞ്ഞു, അല്ലാഹു സുബ്ഹാനഹു വ തആല നോമ്പ് നോൽക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, ഞാൻ സുന്നത്ത് നോമ്പെടുത്തിരിക്കുകയാണ്. ഈ ചൂടുള്ള ദിവസത്തിലോ ഇതിലും വലിയൊരു ചൂടുള്ള ദിവസം വരാനുണ്ടല്ലോ, അതിനു വേണ്ടിയാണ്. അറാബി നാളെ നോമ്പെടുത്തിട്ട് ഇന്ന് മുറിച്ചൂടെ, ഇന്ന് ഈ ഭക്ഷണം കഴിച്ചൂടെ, നാളെ ഞാൻ ജീവിക്കുമെന്ന് നിങ്ങൾ എനിക്ക് ഉറപ്പുവരും? ഇല്ല, ഇത് തരാൻ പറ്റില്ല. എന്നാൽ പിന്നെ എനിക്ക് വേണ്ട. അറാബി കഴിച്ചോളൂ, ഇന്നഹു ലദീദ് ത്വയ്യിബ്, നല്ല രുചിയുള്ള ഭക്ഷണമാണ്, നല്ല രുചിയുണ്ട്, കഴിച്ചോളൂ. ഞാൻ പറഞ്ഞു, യാ ഹജ്ജാജ്, ഹജ്ജാജ്, വല്ലാഹി മാ തയ്യബഹു ഖബ്ബാസുക വലാ തബ്ബാഖുക വലാകിൻ തയ്യബതുഹു അൽആഫിയ. ഹജ്ജാജ്, നീ ഓർക്കണം, നിന്റെ കുക്കിന്റെ കൈപുണ്യമോ നിന്റെ പാചകക്കാരന്റെ പാചക മികവോ അല്ല നിന്റെ ഭക്ഷണത്തിന് രുചിയുണ്ടാവാൻ കാരണം. വലാകിൻ സയ്യനതുഹുൽ ആഫിയ, ശരീരത്തിന് ആരോഗ്യം ഉണ്ടാകുമ്പോഴേ ഭക്ഷണത്തിന് രുചിയുണ്ടാകും. ആരോഗ്യം തരുന്നതും നിലനിർത്തുന്നതും അള്ളാഹുവാണ്. അത് കേട്ട ഹജ്ജാജ് പറഞ്ഞു, ഇങ്ങനെയുണ്ടോ മനുഷ്യന്മാരൊക്കെ മലയോരങ്ങളിൽ താമസിക്കുന്ന ആളുകൾ, ഇത്ര ബുദ്ധിയുള്ള വർത്താനം പറയുന്ന ആളുകൾ, അദ്ദേഹത്തിന് സമ്മാനങ്ങൾ കൊടുക്കൂ എന്ന് പറഞ്ഞു. അദ്ദേഹത്തെ വളരെയധികം ആദരിച്ചു ഹജ്ജാജ് ബിൻ യൂസുഫ് എന്നാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു ചരിത്രത്തിലെ ഒരു വലിയ പാഠം, ഇന്നമാ അസൂമുഹു ലിയൗമിൻ അശദ്ദ മിൻ ഹാദൽ യൗമി ഹർറ, ഇന്ന് ചൂടാണ്, ഇതിനേക്കാളും ചൂടുള്ള ഒരു ദിവസം വരാനുണ്ട്, ഞാൻ ആ ദിവസത്തേക്ക് വേണ്ടിയാണ് നോമ്പെടുക്കുന്നത് എന്ന് പറഞ്ഞ ആ ഒരു വാചകം നമ്മുടെ UAE-യിലും ഗൾഫ് നാടുകളിലും നോമ്പെടുക്കുന്ന ആളുകൾക്ക് ഒരു ഉത്തേജനമാകും. ഇതിനേക്കാളും ചൂടൊരു ദിവസം വരാനുണ്ടല്ലോ, അതുകൊണ്ട് ചൂടൊന്നും സാരമില്ല എന്ന രീതിയിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇബാദത്തുകളൊക്കെ അല്ലാഹു കബൂൽ ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പരിശുദ്ധമായ 30 ദിവസങ്ങളാണ് അല്ലാഹു അനുഗ്രഹിക്കുകയാണെങ്കിൽ നമുക്ക് ലഭിക്കുന്നത്. നോമ്പ് ഇപ്പൊ പ്രവാസികളായതുകൊണ്ട് കാര്യമായിട്ട് നോമ്പ് നടക്കുന്ന ഇബാദത്ത് ഉറക്കമാണ്. അതുകൊണ്ട് ഉറക്കം എങ്ങനെ ഇബാദത്താക്കി മാറ്റാം എന്നാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. നമ്മൾ ചെയ്യുന്ന പറ്റില്ല പറഞ്ഞ കാര്യമുള്ളൂ.
ഒന്ന് എഴുതുന്ന സ്വലാത്ത് സ്വല്ലു അലാ നബി മുഹമ്മദിൻ വആലിഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. അപ്പോ സുന്നത്ത് നോമ്പിനെ സംബന്ധിച്ച് പറഞ്ഞ അയ്യാമുൽ ബീറാണ് കേട്ടോ. അയ്യാമുൽ തശ്രീഖ് അല്ലേ, അയ്യാമുൽ ബീർ തെറ്റിപ്പോയതാണ്. ഓരോ മാസത്തിലെയും അറബ് മാസത്തെ 13, 14, 15 ദിവസങ്ങൾ. ജസാക്കല്ലാഹു ഖൈർ. അത് എഴുതി തന്നാള് അയ്യാമുൽ തശ്രീഖ് അല്ല, അയ്യാമുൽ ബീർ എന്നാണ് പറയുന്നത്, വെളുത്ത ദിവസങ്ങൾ എന്ന് പറയുന്നത്. ജസാക്കുമുല്ലാഹു ഖൈർ. റഹിമല്ലാഹു ഇംറഅൻ അഖദ ഇലയ്യ ഉയൂനി. അപ്പോ ഗൾഫുകാരെ സംബന്ധിച്ചിടത്തോളം ഉറങ്ങാൻ ചാൻസ് കിട്ടുകയാണെങ്കിൽ അല്ലെ, ഡ്യൂട്ടിയിൽ ഇടയ്ക്കൊക്കെ പോയിട്ട് ഉറങ്ങി വരുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഡ്യൂട്ടിന്റെ ഇടയിൽ 2 മണിക്കൂറൊക്കെ ഡ്യൂട്ടിന്റെ ഇടയിൽ അങ്ങനെ കുറച്ച് ഉറങ്ങാൻ. ചില ആൾക്കാരൊക്കെ ചില കമ്പനികളെ പ്രയർ റൂമിൽ എടുത്തു മാറ്റുന്ന കേട്ടത് നിസ്കരിക്കാൻ സൗകര്യം ചെയ്ത് കൊടുത്താണ്. നോക്കുമ്പോൾ 1 മണിക്കൂറൊക്കെ പ്രയർ ടൈം. സുബ്ഹാനല്ലാഹ്. അപ്പൊ അങ്ങനെ നമ്മള് ജോലിയിൽ നമ്മൾ എന്ത് ചെയ്യരുത്, വിശ്വാസവഞ്ചന ചെയ്യരുത്. നമ്മുടെ ഇബാദത്തിന് നമ്മൾ സമയം കണ്ടെത്തണം. എന്റെ സുഹൃത്ത് നാട്ടില് കൊണ്ടോട്ടിയിൽ ഷോപ്പ് നടത്തുന്നുണ്ട്, അവനവിടെ ചെറുപ്പക്കാരുണ്ട്. അതിന് 11 മണിയായാൽ പള്ളിയിൽ പോകണം, എന്നിട്ട് ജമാഅത്ത് കഴിഞ്ഞിട്ടേ വരുള്ളൂ, പള്ളിയിൽ നിന്ന് ഖുർആൻ പോയിട്ട് വരെ കുറഞ്ഞ ചെറുപ്പക്കാരനാണ്. അപ്പോ അദ്ദേഹം പറഞ്ഞു, ഞാനത് സമ്മതിച്ചു കൊടുത്തു. അത്ര നല്ലൊരു ചെറുപ്പക്കാരനായ നല്ലൊരു മനുഷ്യൻ, ഒരു കല്യാണം പോലും കഴിച്ചില്ല. അപ്പൊ തഹജ്ജുദും ഖിയാമുല്ലൈലും ഒക്കെ ഉള്ള ചെറുപ്പക്കാരനാണ്. 4 മണിക്ക് എഴുന്നേറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യും, വളരെ സത്യസന്ധനാണ്. അങ്ങനെ 11 മണിക്ക് കട എനിക്കൊന്ന് പള്ളിയിലേക്ക് പോകണം. അങ്ങനെ ഒരു ചോദിക്കുന്ന ഒരാളെ കിട്ടുന്നത് വലിയ സൗഭാഗ്യമല്ലേ, അങ്ങനത്തെ ഒരാളെ നമുക്ക് കൂടെ ജോലി ചെയ്യാൻ കിട്ടിയത് വലിയ ഭാഗ്യമല്ലേ എന്ന് പറഞ്ഞിട്ട് ഷോപ്പ് ഓണർ എന്ത് ചെയ്യാൻ അദ്ദേഹത്തിന് അതിന്റെ സൗകര്യമൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ചെയ്യും വിചാരിക്കാൻ പറ്റില്ല. എല്ലാവരും അങ്ങനെ വിശ്വസ്തരായിക്കൊള്ളണമെന്നില്ല. നമ്മളിനി പറയുന്നത് നമ്മുടെ രാവിലും പകലിലുമുള്ള ഈ ഉറക്കം എങ്ങനെ ഇബാദത്താക്കി മാറ്റാമെന്നാണ്. അതുകൊണ്ട് റമദാൻ മുഴുവൻ ഉറങ്ങണമെന്നല്ല. ഇങ്ങനെ ഡ്യൂട്ടി ടൈമിങ്ങൊക്കെ മാറുന്നത് കൊണ്ട് രാത്രിയൊക്കെ കുറെ ഉറക്കൊഴിക്കുന്ന അവസ്ഥ വരുന്നത് കൊണ്ട് പകലിൽ ഉറങ്ങേണ്ടി വരും. രാത്രി ഖിയാമുല്ലൈൽ തന്നെ നഷ്ടപ്പെടാനുള്ള കാരണം 4 സബബുകൾ ആലിമീങ്ങൾ പറഞ്ഞതിൽ ഒന്ന് ഖൈലൂലത്തില്ലാത്തതാണെന്നാണ്. അതായത് നമുക്ക് ഉച്ചക്കുള്ള ഉറക്കം നഷ്ടപ്പെട്ട രാത്രി നിസ്കരിക്കാൻ കഴിയില്ല, സ്വാഭാവികമായി എണീക്കാൻ പറ്റില്ല. നമ്മുടെ ശരീരം അങ്ങനെയാണ് തളർന്നു പോയിട്ടുണ്ടാവും. അപ്പൊ ഖൈലൂലത്തിന്റെ ഒരു ഉറക്കം സുന്നത്താണ്.
പിശാചുക്കളൊന്നും ഉച്ചക്ക് ഉറങ്ങാറില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നിങ്ങൾ ഉച്ചക്കൊന്ന് ഇച്ചിരി ഉറങ്ങണമെന്നാണ്. അത് പറ്റുന്ന സൗകര്യമുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മുടെ ഷോപ്പുകളൊക്കെ മാളുകളല്ലാത്തവർക്കൊക്കെ എന്ത് ചെയ്യും, ഉച്ചക്ക് ചെറിയ ബ്രേക്ക് ഉണ്ടല്ലോ 2 മണിക്കൂർ. അത് ആ ഒരു സുന്നത്തിന്റെ രീതിയിലാണ്. അത് രാത്രി ഖിയാമുല്ലൈലില്ല, നമ്മൾ സിനിമ കണ്ടിരിക്കുന്ന ആൾക്കാർക്കാണ് ഇപ്പോൾ ഇതിന്റെ പ്രയോജനം കിട്ടിയതെന്ന് മാത്രം. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുന്നത്താക്കി പറഞ്ഞിരിക്കുകയാണ്, ഖൈലൂലത്ത് ഖീലു, നിങ്ങൾ ഉച്ചക്ക് ഇച്ചിരി ഉറങ്ങണം കുറച്ചു നേരം. അത് രാത്രിയിലെ ഖിയാമുല്ലൈലിൽ നിങ്ങൾക്ക് സഹായം ഉണ്ടാകും, നമുക്ക് ഇത്ര ഉന്മേഷം കിട്ടും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നോമ്പിനെ ഇബാദത്താക്കി മാറ്റാൻ കഴിയുന്ന ഒരു ടെക്നിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പരിശുദ്ധമായ ഹദീസ്, മൻ ബാത താഹിറൻ ബാത ഫീ ശിആരിഹി മലകുൻ ഫലാ യസ്തൈഖിദു ഇല്ലാ ഖാല അൽ മലകു അല്ലാഹുമ്മ ഇഗ്ഫിർ ലിഅബ്ദിക ഫുലാൻ ഫഇന്നഹു ബാത താഹിറാ. മൻ ബാത താഹിറൻ ഫീ ശിആരി ബാത ഫീ ശിആരിഹി മലകുൻ. വുളൂവോടുകൂടെ ശുദ്ധിയോടുകൂടെ ഒരാൾ കിടന്നുറങ്ങാൻ ചെന്നാൽ തന്റെ കൂടെ മാലാഖയുണ്ടാകും. ഉറക്കത്തിൽ എഴുന്നേൽക്കുന്നത് വരെ മലക്ക് കൂടെ ഉണ്ടാകും. ഉറങ്ങാൻ ചെല്ലുമ്പോൾ ഉറങ്ങുമ്പോൾ സുന്നത്താണെന്നൊക്കെ അറിയാം. പിന്നെ വസ്വാസം തോന്നണ്ട, ഉറങ്ങിയ ഒതു മുറിയിലേക്കാണ്, എന്തായാലും മുറിയിൽ ഉറപ്പ് തന്നെയാണ്. പക്ഷേ എന്ത് ചെയ്യണം? ഉറങ്ങാൻ ചെല്ലുമ്പോൾ ഒതു വേണം. അതിന് ഞങ്ങളുടെ സുന്നത്താണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒതു എടുത്തുകൊണ്ട് ഉറങ്ങാൻ ചെല്ലാം. ഇനി കുടുംബമുള്ളവരാണെങ്കിലും അറിയാനുള്ള പ്രശ്നമൊന്നുമില്ല. ഒതു എടുത്തിട്ടാണ് ബെഡ്റൂമിലേക്ക് വരേണ്ടത്. പിന്നെ മുറിഞ്ഞു വരും, കുഴപ്പമില്ല. അങ്ങനെ ഒരാൾ ഒതുവോടുകൂടെ കിടക്കുകയാണെങ്കിൽ, ശുദ്ധിയോടുകൂടെ കിടക്കുകയാണെങ്കിൽ, ബാത ഫീ ശിആരിഹി മലക്കുൻ, അവന്റെ കൂടെ ഒരു മലക്ക് കൂടെ രാത്രി ഉണ്ടാകും. ഫലാ യസ്തൈഖിദു ഇല്ലാ ഖാൽ, ഉണരുന്ന സമയത്ത് ആ മാലാഖ പറയുന്നൊരു ദുആയുണ്ട്, അല്ലാഹുമ്മ ഗ്ഫിർ ലിഅബ്ദിക ഫുലാൻ, പടച്ചവനെ ഇയാൾക്ക് നീ പുറത്തു കൊടുക്കണേ, അല്ലെങ്കിൽ ഇവൾക്ക് നീ പുറത്തു കൊടുക്കണേ പടച്ചവനെ. ഫഇന്നഹു ബാത താഹിറ, ശുദ്ധിയുള്ള അവസ്ഥയിലാണ് അവൻ ഉറങ്ങിയത് അല്ലെങ്കിൽ അവൾ ഉറങ്ങിയത് എന്ന് മലക്ക് ദുആ ചെയ്യും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിന് പകൽ ഉറങ്ങുകയാണെങ്കിൽ രാത്രി ഉറങ്ങുകയാണെങ്കിൽ വെള്ളം തട്ടിയിട്ട് ഉറക്കു പോകും, അങ്ങനത്തെ വിശ്വാസങ്ങളൊക്കെ ഉണ്ടാകും. അതൊക്കെ ഇച്ചിരി കുറച്ച് ദിവസം ചെയ്താൽ ശീലമായി പോകും, കുഴപ്പമില്ല ഇൻഷാ അല്ലാഹ്. ശുദ്ധിയോടുകൂടെ കിടന്നുറങ്ങുക, വിശ്രമം ഇബാദത്തായി മാറുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ വലിയൊരു ഭാഗം ഉറങ്ങിത്തീരുമ്പോ നമുക്കത് ഇബാദത്തായി കിട്ടുകയാണെങ്കിൽ അൽഹംദുലില്ലാഹ്. പക്ഷേ അള്ളാഹുവിന്റെ ഖുർആൻ മുഅ്മിനീങ്ങളെ സംബന്ധിച്ച് പറഞ്ഞ ഭാഗത്ത് രാത്രി സമയങ്ങളിൽ അവർ കുറച്ചേ ഉറങ്ങുമായിരുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. കാനൂ ഖലീലൻ മിനൽ ലൈലി മാ യഹ്ജഊൻ വബിൽ അസ്ഹാരി ഹും യസ്തഗ്ഫിറൂൻ, രാത്രി കുറച്ചേ അവർ ഉറങ്ങാറുണ്ടായിരുന്നുള്ളൂ. പിന്നെ എന്താണ് ചെയ്തിരുന്നത്? ഇസ്തഗ്ഫിറൂൻ, അല്ലാഹുവിനോട് പാപമോചനം ചോദിക്കുകയായിരുന്നു, ഇസ്തിഗ്ഫാർ ചോദിക്കുകയായിരുന്നു. എന്തേ ഉറങ്ങാത്തത് ചോദ്യം വരും, പിന്നെ എന്തായിരുന്നു പണി? അപ്പൊ നമ്മൾ കമ്പയർ ചെയ്യാൻ നമ്മൾ എന്താ ചെയ്യുന്നത്, എന്താ ചെയ്യേണ്ടത് എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉറക്കിന്റെ ഒരു രീതിയുണ്ട്. കാന യനാമു തനാമു ഐനാഹു വലാ യനാമു ഖൽബുഹു. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കണ്ണുകളെ ഉറങ്ങുമായിരുന്നുള്ളൂ, ഹൃദയം ഉറങ്ങുമായിരുന്നില്ല. മുത്തുനബി തങ്ങൾ ഉറങ്ങുന്ന സമയം യഖ്റഉ അലിഫ് ലാം മീം തൻസീൽ അസ്സജദ, സൂറത്തു സജദ ഓതും. തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക് എന്ന സൂറത്ത് ഓതും. നബി തങ്ങൾ സൂറത്തു സുമർ ഓതും, സൂറത്തു ബനീ ഇസ്രായീൽ ഓതുമായിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾ ഉറങ്ങുന്നതിന് മുമ്പ് ഖുൽ ഹുവല്ലാഹു അഹദും ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും ഒരു തവണ കൈകളിലേക്ക് ഊതുകയും ശരീരം മുഴുവനും തടവുകയും ചെയ്യും. വീണ്ടും ഒരു തവണ ഊതും, ഖുൽ ഹുവല്ലാഹു അഹദ് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, കൈകളിലേക്ക് ഊതും, ശരീരത്തിൽ കൈയെത്തുന്ന ഭാഗമെല്ലാം തടവും നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വീണ്ടും മൂന്നാമത്തെ തവണ. ഇതിനിടക്ക് നമ്മളങ്ങനെ ഉറങ്ങിപ്പോയാൽ നേരം വെളുക്കണവരെ ഖുൽ ഹുവല്ലാഹു അഹദ് ഓതി കൂലി കിട്ടും. മൂന്നെണ്ണം പൂർത്തിയായില്ല, അപ്പോഴേക്കും ഉറങ്ങിപ്പോയി എന്ന് വിചാരിക്കാൻ. എങ്ങനെയാണോ നമ്മൾ ഉറങ്ങുന്നത്, ആ ഉറക്കത്തിൽ ഉറങ്ങുന്നതിന് മുമ്പ് ചെയ്ത കൂലി, ഉറങ്ങുന്ന സമയത്ത് എന്തായിരുന്നു നമ്മൾ നമ്മൾ ചെയ്ത പണി എന്താണോ അത് റിപ്പീറ്റഡായി ചെയ്തതിന്റെ കൂലി കിട്ടുന്ന. അപ്പൊ സിനിമ ഉറങ്ങിയ എന്താ അവസ്ഥ എന്ന് ആലോചിക്കാൻ മതി. അങ്ങനത്തെ അവസ്ഥയിലാണ് കിടക്കുന്നത്, നേരം വെളുക്കോളം നോൺ സ്റ്റോപ്പ്. അപ്പോൾ ദിക്റിലായിട്ട് ഉറങ്ങാൻ നബി തങ്ങളുടെ രീതി അതാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാന ഇദാ അറാദ അൻ യനാമ, ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ ഉറങ്ങാൻ ഉദ്ദേശിക്കുന്ന സമയത്ത് യദഉ യദഹുൽ യുംനാ തഹ്ത ഖദ്ദിഹിൽ അയ്മൻ, വലത് കൈയിന്റെ ഉൾഭാഗം നബി തങ്ങൾ വലത് കവിളിലേക്ക് വെച്ചിട്ട് തലയണുണ്ടാകും, നബി തങ്ങൾ കൈ ഇങ്ങനെ വെച്ചിട്ടാണ് ഉറങ്ങാറുള്ളത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വലത് കവിളിലേക്ക് കൈ വെച്ചിട്ട് വലത് ഭാഗത്ത് കൈ കിടക്കാൻ. അപ്പൊ ഇങ്ങനെ ഒരു ശീലം അതങ്ങ് ശീലിച്ചേക്കണം. പറ്റുകയാണെങ്കിൽ അൽഹംദുലില്ലാഹ്, ചെരിഞ്ഞു കിടക്കാൻ പറ്റുന്നവരാണ്, കയ്യിൽ പ്രയാസമൊന്നുമില്ല, വേദനയൊന്നുമില്ല, ഒന്നും സംഭവിക്കില്ല. നബി തങ്ങളുടെ സുന്നത്താണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി നബി തങ്ങളുടെ ആദാബുകളെ സംബന്ധിച്ച് പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞു, നബി തങ്ങൾ ദുആ ചെയ്യും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുമ്മ ഖിനി അദാബക യൗമ തബ്അസു ഇബാദക. അത് ഉറക്കത്തിന്റെ ഒരു ദുആയാണ്. ഒരുപാട് ദുആ ബിസ്മിക റബ്ബി വദഅതു ജംബി, അറിയാലോ. ബിസ്മിക അല്ലാഹുമ്മ അമൂതു വഅഹ്യ, അല്ലാഹുമ്മ ബിസ്മിക അമൂതു വഅഹ്യ, ബിസ്മിക അല്ലാഹുമ്മ അഹ്യ വഅമൂതു, അങ്ങനെ പല റിവായത്തുകളിലും വന്നിട്ടുണ്ട്. അല്ലാഹുമ്മ ഇന്നി അസ്ലംതു നഫ്സി ഇലൈക വഫവ്വദ്തു അംരി ഇലൈക വഅൽജഅതു ളഹ്രി ഇലൈക റഗ്ബതൻ വറഹ്ബതൻ ഇലൈക എന്നൊക്കെ പറഞ്ഞ ഉറക്കത്തിന്റെ ദുആകൾ വേറെയുമുണ്ട്. നമുക്ക് പെട്ടെന്ന് പഠിക്കാൻ പറ്റുന്ന ചെറിയ ദുആയാണ് അല്ലാഹുമ്മ ഖിനി അദാബക യൗമ തബ്അസു ഇബാദക. അല്ലാഹുവേ, നീ നിന്റെ സൃഷ്ടികൾക്കെല്ലാം പുനർജന്മം നൽകുന്ന ഒരു ദിവസമുണ്ടല്ലോ, അന്ന് അദാബിൽ നിന്ന് എന്നെ കാക്കണമേ, ശിക്ഷയിൽ നിന്ന് കാക്കണമേ. കാരണം ഒരു പുനർജന്മത്തിന്റെ രീതിയാണ് നമ്മുടെ മരണം. മരിച്ചിട്ടാണ് പുനർജന്മം. ഉറക്കം ഒരു മരണമല്ലേ? നമ്മൾ ഉറങ്ങുമ്പോ ശരിക്കും മരണത്തെ പറ്റി ആലോചിച്ചാൽ ഉറക്കം വരില്ല. അങ്ങനെ സീരിയസ് ആയിട്ട് ആലോചിച്ച റബ്ബേ, ഈ ഉറക്കത്തിൽ ഞാൻ മരിക്കുകയാണെങ്കിൽ ഇനി എന്തായിരിക്കും എന്ന് ആലോചിച്ചാൽ, അല്ലാഹുമ്മ ഖിനി അദാബക യൗമ തബ്അസു ഇബാദക എന്ന് പറഞ്ഞപ്പോ അല്ലാഹുമ്മ ഖിനി അദാബക യൗമ തബ്അസു ഇബാദക, അല്ലാഹുമ്മ ഖിനി അദാബക
قني عذابك يوم تبعث عبادك. اللهم قني عذابك
യൗമ തബ്അസു ഇബാദക.
يوم تبعث عبادك.
അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ.
آمين.
ഇമാമുന അബൂ ഹമീദ് അൽ-ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി ലാ തഅകുലു കസീറൻ വതശ്റബു കസീറ, ഉറക്കം ഒരുപാട് വരാനുള്ള ഒരു കാരണം പറഞ്ഞിട്ടുണ്ട്. ഈ ഉറക്കം ഒരുപാട് ഉറക്കം വരും, അനാവശ്യമായിട്ട് ഉറങ്ങാൻ ക്ഷീണം വന്ന് ഉറങ്ങേണ്ടി വരും. ഇതിൽ ഏറ്റവും നമ്മൾ പഠിക്കേണ്ട വിഷയം, ഉറങ്ങാൻ ശരീരം പറയുന്നുണ്ടോ ഉറങ്ങണം, അപ്പോഴേ ഉറങ്ങാവുന്നതാണ്. ഉറക്കം വരുന്നവരെ പോയി കിടക്കരുത്, ഉറക്കം വരണം, അപ്പോഴാണ് നമ്മൾ ചെന്ന് ഉറങ്ങേണ്ടത്. ലാ തഅകുലു കസീറ, കുറേ ഭക്ഷണം കഴിക്കരുത്. ഫതശ്റബു കസീറ, അപ്പൊ കുറേ വെള്ളം കുടിക്കേണ്ടി വരും. ഭക്ഷണം കഴിച്ച് ഉടനെ വെള്ളം കുടിച്ചുകൂടാന്നാണ്. ഒരു മണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ടാണ് വെള്ളം കുടിക്കേണ്ടത്. ഭക്ഷണം ഒരു ഗ്ലാസ് വെള്ളം നമ്മളൊക്കെ മലയാളക്കരയിലെ രീതി എങ്ങനെയായി മാറി വളരെ അൺഹെൽത്തിയാണെന്നാണ് ഇപ്പോൾ പഠനങ്ങളൊക്കെ തെളിയിച്ചിട്ടുള്ളത്. ഭക്ഷണം കഴിച്ചിട്ട് അല്ലോ കൊല്ലി കിട്ടൂലെന്നാണ് പറയാറല്ലേ, അതിന്റെ ഇച്ചിരി ഒരു മുട്ടൊക്കെ കുടിക്കുക. ഒരു ഗ്ലാസ് വെള്ളം രണ്ട് ഗ്ലാസ് വെള്ളം ഒരുമിച്ച് കുടിക്കാൻ വേണ്ട. ഭക്ഷണം കഴിച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക, വെള്ളം കുടിക്കുക. അങ്ങനെ ശീലം ഉണ്ടായിക്കഴിഞ്ഞാൽ കുറേ അസുഖങ്ങളൊക്കെ നമുക്ക് തടയാൻ കഴിയും. അതുകൊണ്ടാണ് prevention is better than cure. അപ്പോ ഒരുപാട് ഭക്ഷണം കഴിച്ചാൽ കുറേ കുടിക്കേണ്ടി വരും, കുറേ വെള്ളം കുടിക്കേണ്ടി വരും. കുറേ വെള്ളം കുടിക്കും, കുറേ ഭക്ഷണം കഴിച്ചു, പത്തറക്കത്തൊക്കെ തീറ, അപ്പൊ പിന്നെ ഒരുപാട് ഉറങ്ങേണ്ടി വരും, ഒരുപാട് ഉറങ്ങേണ്ടി വരും. ഇപ്പൊ നമ്മുടെ മലയാളികൾക്കൊക്കെ ഇത്ര കൂടുതൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമുക്കറിയാലോ. ഒരു നേരത്തെ ഉച്ച നേരത്തെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഒരു ഇംഗ്ലീഷുകാരനോ യൂറോപ്പുകാരനോ കിട്ടിയാൽ 3 ദിവസം ചൂടാക്കി തിന്നു ആ ഭക്ഷണം തന്നെ, അത്രേ വേണ്ടത്. അങ്ങനെ എത്രയാ കഴിക്കുന്നത്? ഒരു പ്ലേറ്റ്, രണ്ട് പ്ലേറ്റ്, റെസ്റ്റോറന്റിലാണ് 10 രൂപ കൊടുത്തു പോയില്ലേ, അത് വെറ്റ ചോറെന്ന് വന്നിരിക്കുന്നത്. അതുപോലെ നഷ്ടം വരണ്ട, എന്റെ 10 രൂപ എനിക്ക് ലാഭമായി അതല്ല, അതുകൊണ്ടൊരു ഗുണം പിടിക്കലെന്ന് വിചാരിച്ചിട്ട് കൊണ്ടുവന്ന് ഇരിക്കുന്നതാണ്. എന്നിട്ട് ഭാര്യ അവർക്ക് തിന്നില്ല, അവനവന്റെ ശരീരം തന്നെ കേടുവരുത്തുന്നത്. സുബ്ഹാനല്ലാഹ്. നമ്മൾ ഒറ്റ മലയാളി റെസ്റ്റോറന്റും 10 വെക്കാത്തതിന്റെ കാരണം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതാണ് നമ്മളെ കൊണ്ട് ഒരു കച്ചവടക്കാരൻ പേരില്ല, പിന്നെ അത് രക്ഷപ്പെടണ്ട, അവരവരുടെ കുടുംബം പോലെയല്ലേ കച്ചവടം തുടങ്ങിയത്. നമ്മൾ ഇക്കണക്കിന് വാരി വെച്ച് കൊണ്ടുവന്ന എന്താ അവസ്ഥ? അപ്പോൾ നമ്മുടെ ഭക്ഷണ രീതി മാറിയേ പറ്റൂ, അടിയന്തരമായിട്ട് മാറിയേ പറ്റൂ. നോമ്പിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഇത് തന്നെയാണ് വീണ്ടും വീണ്ടും പറയാനുള്ളത്. ഒരുപാട് ഭക്ഷണം കഴിച്ചാൽ ഒരുപാട് വെള്ളം കുടിക്കണം, ഒരുപാട് വെള്ളം കുടിച്ചാൽ ഒരുപാട് ഉറങ്ങേണ്ടി വരും. ഒരുപാട് ഉറങ്ങിയാൽ ഫതഖ്സറു കസീറ, ജീവിതത്തിലെ ഒരുപാട് സമയം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകും. കുറേ സമയം നമുക്ക് ഉറങ്ങി തീർക്കേണ്ടി വരും. അതുകൊണ്ട് ഇതിലൊക്കെ കൺട്രോൾ കിടക്കുന്നത് ഭക്ഷണത്തിലാണ്. നമസ്കാരം റഹ്മത്തുള്ളാഹി അലൈഹിയുടെ വളരെ മനോഹരമായ ഒരു ഒരു ഉപദേശമാണ്.
ഒരുപാട് ഉറങ്ങുമ്പോൾ ആയുസ് നഷ്ടപ്പെടുന്നു. വഫൗത്തു തഹജ്ജുദ്, തഹജ്ജുദിന്റെ അവസരം നഷ്ടപ്പെടും. വബലാദത്തു തബഅ, ശരീരം ഒരു മടി പിടിച്ച രീതിയായി മാറും. ശരീരം മൊത്തത്തിൽ ഒരു ഉന്മേഷക്കുറവ്. ഖസാവത്തുൽ ഖൽബ്, ഹൃദയം വളരെ കഠിനമായിട്ട് മാറും. അതുകൊണ്ട് വൽ ഉംറു അൻഫസുൽ ജവാഹിർ, ഏറ്റവും വിലപിടിപ്പുള്ള മുത്തുകൾ, ഡയമണ്ടുകളെക്കാൾ നമ്മൾ വിലമതിക്കേണ്ടത് നമ്മുടെ ജീവിതത്തിലെ സമയത്തിനാണ് എന്ന് ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി. ഇതിൽ തന്നെ ഉദ്ധരിക്കപ്പെടുന്ന ഒരു വചനമാണ് ഫുദൈൽ ഇബ്നു ഇയാദ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഖസ്ലത്താനി തുഖ്സിയാനിൽ ഖൽബ്, രണ്ട് വിഷയമുണ്ടായാൽ ഹൃദയം കഠിനമായി പോകും, ഖൽബിനുള്ളിൽ നിന്ന് കാരുണ്യം അള്ളാഹു എടുത്തു കളയും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. രണ്ട് സ്വഭാവം, കസറത്തുൽ നൗം, കസറത്തുൽ അക്ൽ, ഒരുപാട് ഭക്ഷണം കഴിക്കുക, ഒരുപാട് ഉറങ്ങുക. ഇത് രണ്ടുമുള്ള ആളുകൾക്ക് ലോകത്ത് എന്ത് നടന്നാൽ എനിക്ക് ഉറങ്ങിയാൽ മതി എന്നേ പറയുള്ളൂ. ഒരു വിഷയത്തിലും ഒരു താല്പര്യം, ഒരു വിഷയത്തിലും ഒരു സിമ്പതി, ഒരു കാരുണ്യം, ഓ പാവായി പോയി, ഈ തോന്നലൊന്നും ഈ ഭക്ഷണ പ്രിയർക്കും ഉറക്കപ്രിയർക്കും ഉണ്ടാവുകയില്ല എന്ന് മഹാനായ ഫുദൈൽ ഇബ്നു ഇയാദ് റഹ്മത്തുള്ളാഹി തആല അലൈഹി. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്ന സ്വഭാവം അല്ലാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഏറ്റവും കറാഹത്തുള്ള സമയങ്ങളുണ്ട് ഉറങ്ങാൻ നബിതങ്ങൾ ഇഷ്ടപ്പെട്ടില്ലേ ഉറങ്ങരുത് എന്ന് പറഞ്ഞ സമയം, കഷ്ടപ്പെടുന്ന ഉറക്കൊഴിച്ച് തളർന്ന ആളുകളല്ലാതെ അന്നൗമു ബഅദ സ്വലാത്തി സുബ്ഹ് വതുലൂഇ ശംസ്, സൂര്യ ഉദയത്തിന്റെയും സുബ്ഹി നിസ്കാരത്തിന്റെയും ഇടയിലുള്ള ഉറക്കം, സുബ്ഹി നിസ്കാരം കഴിഞ്ഞു സൂര്യൻ ഉദിക്കുന്നത് വരെയുള്ള സമയം ഒരുവിധം കഴിയുമ്പോൾ പിടിച്ചു നിൽക്കണമെന്നാണ്. പക്ഷെ രാത്രി ഉറക്കൊഴിച്ച ആളുകളാണ്, നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞു വന്ന ആളുകളാണ്, രോഗികളാണ്, തളർന്നിരിക്കുകയാണ്, അവരെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടില്ല. പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ആളുകൾ സുബഹി നിസ്കരിച്ച് സൂര്യോദയം വരെയുള്ള സമയം ഒരു ദിവസത്തെ നമ്മുടെ റിസ്ഖ് അല്ലാഹു അന്നത്തേത് പ്രത്യേകം കണക്കാക്കുന്ന ദിവസമാണ് സുബഹി നിസ്കാരത്തിന്റെയും ശുറൂഖിന്റെയും സൂര്യോദയത്തിന്റെയും ഇടയിലുള്ള സമയം. അതുകൊണ്ടാണ് ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാണാൻ ചെന്നപ്പോൾ മഹദ് റളിയല്ലാഹു അൻഹു അന്ന് അസുഖം കാരണം കിടന്നുറങ്ങുകയാണ്. തങ്ങൾ ചോദിച്ചു, ഫാത്തിമ നിങ്ങൾ എഴുന്നേൽക്കണം, അല്ലേ, ഇഷ്ഹദി റിസ്ഖ റബ്ബികി, അല്ലാഹു നിങ്ങൾക്ക് തരുന്ന റിസ്ഖിന് നിങ്ങൾ സാക്ഷിയാവണം, അതുകൊണ്ട് ഈ നേരത്തെ ഉറങ്ങരുത് മോളെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് വഖ്തു ഗനീമ എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ അസ്ർ നിസ്കാരത്തിന്റെ ശേഷം മഗ്രിബിന്റെയും ഇശാഇന്റെയും ഇടയിലുള്ള സമയം, ഇതൊക്കെ ഉറപ്പൊഴിച്ച് തളർന്ന അവസ്ഥയിലല്ലാതെ ഒരു ഉളുവുള്ള രോഗിയായ അവസ്ഥയാണ്, ഉറപ്പൊഴിഞ്ഞ ആളുകളാണ്, വേറെ സമയമൊന്നും കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഒരു വിധം കഴിയുമെങ്കിൽ പിടിച്ചു നിൽക്കണം എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു അത്ഭുതകരമായ സംഭവം, ഉറപ്പൊഴിച്ചിട്ടും പിടിച്ചു നിന്ന ആളാണ് ഫാറൂഖ് റളിയല്ലാഹു തആല. കണ്ണിലിങ്ങനെ ഉറക്കച്ചടവ് നിരന്തരം കാണുമ്പോൾ എപ്പോഴും ഉറക്കം തീർന്നിട്ടില്ല, ആ ഒരു അവസ്ഥയിലായിരുന്നു ഫാറൂഖ് റളിയല്ലാഹു അൻഹു. അപ്പൊ ആളുകൾ ചോദിച്ചു, അമീറുൽ മുഅ്മിനീൻ, രാവിലെ കുറച്ച് ഉറങ്ങിക്കൂടെ?
അല്ലെങ്കിൽ രാത്രി ഉറങ്ങിക്കൂടെ? മഹാനവർ പറഞ്ഞു, രാവിലെ ഞാൻ ഉറങ്ങിയാൽ അതെന്റെ പ്രജകൾക്കുള്ള സമയമല്ലേ, അവരുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ട നേരമല്ലേ. രാത്രി ഞാൻ ഉറങ്ങിയാൽ എനിക്കും അള്ളാഹുവിന്റെയും ഇടയിൽ ഞങ്ങളുടെ കാര്യങ്ങൾ പറയേണ്ട നേരമല്ലേ. രണ്ട് സമയം വിലപ്പെട്ടതാണ്, ഞാൻ എപ്പോഴാണ് ഉറങ്ങുക എന്ന് ചോദിച്ച മഹാനായ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു. ഇതിലേറ്റവും ഉറക്കമൊഴിച്ചിട്ടും ഏറ്റവും വലിയ മാതൃക കാണിച്ച ഒരു മഹാനുണ്ട്, മഹാനായ സുലത്ത് ബിൻ അശ്യം റളിയല്ലാഹു തആല അൻഹു. അഫ്ഗാനിലെ കാബൂളിൽ വെച്ച് നടന്ന ഒരു ചരിത്ര സംഭവമാണ്. മഹാനായ ജഅഫർ ഇബ്നു സയ്ദ് റളിയല്ലാഹു തആല അൻഹു അതിന് സാക്ഷിയാണ്. അവർ കാബൂളിലേക്ക് പോകുന്നു. അന്ന് കാബൂളിൽ കാടുകളുള്ള പ്രദേശമാണ്, അവിടെ സിംഹങ്ങളും മറ്റു വന്യമൃഗങ്ങളുമുള്ള സമയമാണ്. അങ്ങനെ ഞങ്ങൾ സൈന്യം അവിടെ എത്തി. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള മഹാനായ സുലത്ത് ബിൻ അശ്യം റളിയല്ലാഹു തആല അൻഹു. അപ്പൊ ഞങ്ങളൊക്കെ ആവേശത്തിലായിരുന്നു. ഓ, സുല എന്നവർ കൂടെയുണ്ടോ, എന്നാൽ പിന്നെ എന്തായിരിക്കും യാത്രയിൽ നമ്മുടെ അനുഭവങ്ങൾ, അവരുടെ ഇബാദത്തൊന്ന് കാണണം. സുലത്ത് ബിൻ അശ്യം തങ്ങളുടെ രാത്രി എങ്ങനെയാണെന്ന് കാണാൻ എന്ന് വലിയ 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 ഒരു എക്സൈറ്റഡ് ആയിരുന്നു താബിഈങ്ങളിൽ എല്ലാവരും. ജഅഫർ ഇബ്നു സയ്ദ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞങ്ങൾ സൈന്യം വിശ്രമിക്കാൻ വേണ്ടി കിടന്നു. ടെന്റുകളിൽ എല്ലാവരും കിടന്നു, നിശബ്ദമാണ്, ഹോട്ടലുകളൊന്നുമില്ലല്ലോ, മരുഭൂമിയിൽ വിരിപ്പ് വിരിക്കാൻ കിടന്നുറങ്ങും. ഞങ്ങളങ്ങനെ ഉറങ്ങാൻ നിൽക്കുമ്പോ സുലത്ത് എല്ലാവരും ഉറങ്ങിയെന്ന് കണ്ടപ്പോ സുലത്ത് ബിൻ അഷീം എന്നവർ എഴുന്നേറ്റു. എന്നിട്ട് മെല്ലെ പുറപ്പെടുത്ത് നടക്കുന്നുണ്ട്. അപ്പൊ ഞാനിത് കാത്തിരിക്കുകയാണ്. ഞാനും മെല്ലെ പിന്നാലെ പോയി. എന്നെ കണ്ടില്ല സുല എന്നവർ. അങ്ങനെ നടന്ന് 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 ഇച്ചിരി മരങ്ങളൊക്കെ ഉള്ള ഒരു കാട് പ്രദേശത്തെത്തി. അദ്ദേഹം അവിടെ മുസല്ല വിരിച്ച് ഖിബ്ലയിലേക്ക് തിരിഞ്ഞു. അപ്പൊ നോക്കുമ്പോ വുളുവുള്ള അവസ്ഥയിലാണ്. അങ്ങനെ അദ്ദേഹം ഖിബ്ലയിലേക്ക് തിരിഞ്ഞ് നിസ്കാരം തുടങ്ങി. അല്ലാഹു അക്ബർ. രാത്രി എല്ലാവരും കിടന്നുറങ്ങാണ്, സൈന്യം, നാളെ യുദ്ധമാണ്, ഉറങ്ങി വിശ്രമം അനിവാര്യമുള്ള സമയമാണ്. മഹാനായ സുലത്ത് ബിൻ അഷീം റളിയല്ലാഹു തആല അൻഹു രാത്രി നിസ്കാരത്തിലാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു സിംഹത്തിന്റെ ശബ്ദം കേൾക്കുന്നു. ഞാൻ പേടിച്ചോടി, ഞാൻ മരത്തിൽ കയറി. ഞാൻ ഉറപ്പിച്ചു സുല എന്നവരെ സിംഹം തിന്നു, ഉറപ്പിച്ചു. ആ സിംഹം അരികത്തേക്ക് വന്നു. ഞാൻ മരത്തിൽ കയറി. ഈ സിംഹം പിന്നാലെ കൂടെ മരത്തിൽ കയറി രക്ഷപ്പെടാൻ കഴിയില്ല. അള്ളാന്റെ കാവൽ വേണല്ലേ. അള്ളാഹുവേ, വന്യജീവികളുടെ മുമ്പിലൊക്കെ പെട്ടുപോയാലേ ചിലർ പറയില്ല, ആന പിന്നാലെ കൂടി അങ്ങനെ ഓടി.